ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ദേശീയപാത 66-ന്റെ വികസനത്തിൽ നീലേശ്വരം മുതൽ തളിപ്പറമ്പ് വരെയുള്ളതിലെ അവസാനത്തെ ബൈപ്പാസായ പയ്യന്നൂർ ബൈപ്പാസിന്റെ വിശേഷങ്ങളാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. മറ്റു ബൈപ്പാസുകളിൽ നിന്നും ഏറെ വ്യത്യസ്തമായിട്ടാണ് ഈ പയ്യന്നൂർ ബൈപ്പാസ് വന്നിരിക്കുന്നത്. 3.8 കിലോമീറ്റർ വരുന്ന പയ്യന്നൂർ ബൈപ്പാസ് വെള്ളൂർ കോത്തായിമുക്കിൽ നിന്ന് തുടങ്ങി പെരുമ്പ എടാട്ടാണ് അവസാനിക്കുന്നത്. പരമാവധി ജനവാസ കേന്ദ്രങ്ങൾ പൂർണ്ണമായി ഒഴിവാക്കിയിട്ടാണ് പയ്യന്നൂർ ബൈപ്പാസ് കടന്നു പോകുന്നത്. വെള്ളൂർ ഭാഗത്തൊക്കെ 6 വരി പാതയുടെ വീതിയിലുള്ള ടാറിംഗ് പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിൻ്റെ പണികളും കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണികളും നടക്കാനുള്ളത്. പിന്നെ അതുപോലെ തന്നെ ക്രാഷ് ബാരിയറിന് പെയിന്റിങ്ങിൻ്റെ വർക്കും കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഏകദേശം ഇവിടം വരെയാണ്, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബൈപ്പാസ് തുടങ്ങുന്ന വരെയാണ് 6 വരി പാതയുടെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നുണ്ട്. പിന്നീട് ഇവിടുന്ന് ലെഫ്റ്റ് സൈഡിൽ കൂടെയാണ് പയ്യന്നൂർ ബൈപ്പാസ് കടന്നു പോകുന്നത്. നേരെ പോയി കഴിഞ്ഞാലാണ് നമ്മൾ പയ്യന്നൂർ ടൗണിലേക്ക് എത്തുക കേട്ടോ. ആ പഴയ റോഡും പുതിയതായിട്ട് നിർമ്മിക്കുന്ന 6 വരിപ്പാതയും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ നിങ്ങൾ? പഴയ റോഡ് 2 വരിപ്പാത കേട്ടോ. അപ്പോൾ ഈ തിരക്കിൽ കൂടെയുള്ള യാത്ര ഒഴിവാക്കി നമുക്കിനി സഞ്ചരിക്കാനുള്ളത് ഈ 6 വരിപ്പാതയിൽ കൂടെയാണ്. പിന്നെ ഈ ബൈപ്പാസിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കൾവേർട്ടുകൾ ഉള്ള ബൈപ്പാസ് പയ്യന്നൂർ ബൈപ്പാസാണ്. അതെന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ഭാഗത്തും വയൽ പ്രദേശങ്ങളുണ്ട്. അപ്പോൾ വെള്ളക്കെട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും അധികം കൾവേർട്ടുകൾ ഈ ഭാഗത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വെള്ളൂർ ഭാഗത്തുനിന്ന് പയ്യന്നൂർ ബൈപ്പാസിലേക്കാണ് കയറുന്ന സമയത്ത് ഫസ്റ്റ് ഒരു അണ്ടർപാസ് വന്നിരിക്കുന്നത് പയ്യന്നൂരിൽ നിന്നും ചെറുപുഴ റോഡ് പോകുന്നുണ്ട്. അതിന് ക്രോസ് ആയിട്ടാണ് അണ്ടർപാസ് വന്നിരിക്കുന്നത് കേട്ടോ. ഇവിടെ പീറും പീർ ക്യാപ്പൊക്കെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതിൻ്റെ മുകൾ ഭാഗത്ത് ഗേർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ട് കാസ്റ്റിംഗ് പൂർണ്ണമായിട്ടുണ്ട്. പക്ഷേ രണ്ട് ഭാഗത്തും മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങളൊന്നും നടന്നിട്ടില്ല. ഈ ഭാഗത്തൊക്കെ സർവീസ് റോഡുകൾ ഉണ്ടായിരിക്കുന്നതാണ്. രണ്ട് ഭാഗത്തും കോൺക്രീറ്റ് വാളിന്റെ നിർമ്മാണം നടന്നിരിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾ കണ്ടോ അവിടെ കൾവേർട്ട്, ഈ കൾവേർട്ട് നല്ല ഹൈറ്റിലാണ് പണിതിരിക്കുന്നത്. അപ്പം അത്രയും ഉയരത്തിലാണ്, നിലവിലെ ഭൂമിനെക്കാട്ടിലും കുറച്ചും കൂടി ഉയരത്തിലാണ് മണ്ണിട്ടിട്ടാണ് ഈ പയ്യന്നൂർ ബൈപ്പാസ് കടന്നു പോവുക. അതുപോലെ തന്നെ പിന്നീട് ഈ അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് അപ്രോച്ച് റോഡ് വന്ന് അവസാനിക്കുന്ന സ്ഥലം മുതൽ കുറച്ച് ഭാഗത്തേക്ക് ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ഡിവൈഡറിൻ്റെ വർക്കൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇവിടെ ഫസ്റ്റ് ലെയർ മാത്രമേ ചെയ്തിട്ടുള്ളൂ. അതുപോലെ തന്നെ ഇവിടെയൊക്കെ കണ്ട നിങ്ങൾ കൾവേർട്ടുകൾ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ട്. എന്തായാലും കണ്ണൂർ ജില്ലയിൽ വന്ന ബൈപ്പാസുകളൊക്കെ ഉണ്ടല്ലോ, ഒരു ഒന്നൊന്നര ബൈപ്പാസ് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ യാത്ര ചെയ്യുന്ന സമയത്ത് രണ്ട് ഭാഗത്തുമുള്ള പ്രകൃതി സൗന്ദര്യം ആസ്വദിച്ച് യാത്ര ചെയ്യാൻ പറ്റുന്ന ബൈപ്പാസുകളാണ്. കാരണം വയൽ പ്രദേശങ്ങളും അതുപോലെ തന്നെ കണ്ടൽക്കാടുകളൊക്കെ കവർ ചെയ്തിട്ടാണ് കണ്ണൂർ ജില്ലയിലെ ബൈപ്പാസുകൾ കടന്നുപോയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ ഒരു കുറച്ച് ഭാഗം ടാറിങ് ഇല്ല, അത് കഴിഞ്ഞിട്ട് പിന്നീട് പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തി വരേണ്ട പ്രദേശമാണ്. കാരണം ഇവിടെ അണ്ടർപാസ് വന്നിട്ടുണ്ട്, അതിൻ്റെ അപ്രോച്ച് റോഡ് വരുന്ന ഭാഗമാണ് ഇനി വർക്ക് നടക്കാനായിട്ട്. അതുപോലെ തന്നെ ഈ അണ്ടർപാസിൻ്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. ഇത് രണ്ട് ഭാഗത്തും കോൺക്രീറ്റ് വാളാണ് പൂർണ്ണമായിട്ട് മുകൾ ഭാഗത്ത് കാസ്റ്റിംഗ് കഴിഞ്ഞിട്ട്. ഇത് കഴിഞ്ഞിട്ട് വീണ്ടും കണ്ടോ നിങ്ങൾ മണ്ണിട്ട് ഉയർത്തുന്ന പ്രദേശമുണ്ട് അപ്രോച്ച് റോഡിന് വേണ്ടിയിട്ട്. അതിൻ്റെ അടിയിൽ പോലും കൾവേർട്ടുകൾ കൊടുത്തിട്ടുണ്ട് ഈ ഭാഗത്ത്. ഇപ്പൊ ഇവിടെ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ ഈ ആറുവരിപ്പാതയുടെ രണ്ട് ഭാഗത്തും തെങ്ങും തോപ്പുകളുണ്ട്, വയൽ പ്രദേശങ്ങളുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ വെള്ളക്കെട്ടുണ്ടാവാൻ സാധ്യതകളുണ്ട്. ആ വെള്ളക്കെട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും അധികം കൾവേർട്ടുകൾ നിർമ്മിച്ചത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ സൈഡിൽ കോൺക്രീറ്റ് വാൾ നിർമ്മിച്ചിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇവിടെ വന്ന സമയത്ത് നമുക്ക് ഫുള്ളായിട്ട് കവർ ചെയ്യാൻ പറ്റിയിരുന്നില്ല. കാരണം അന്ന് മഴയൊക്കെ ഉണ്ടായിരുന്നു, വെള്ളക്കെട്ടുണ്ടായിരുന്നു, പിന്നെ അതുപോലെ തന്നെ വാഹനങ്ങൾ പോയിട്ട് ചളിയൊക്കെ ഇളകിയിരുന്നു. പക്ഷെ അന്ന് നമ്മുടെ ഡ്രോൺ ഉണ്ടായിരുന്നില്ല. ഇന്ന് ഡ്രോൺ ഉണ്ട്. ഡ്രോൺ ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇത്രയും ഭാഗങ്ങൾ നമുക്ക് പൂർണ്ണമായിട്ട് കവർ ചെയ്യാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഇനി അടുത്തൊരു അണ്ടർപാസ് വന്നിട്ടുണ്ട് ഇവിടെ. ഈ അണ്ടർപാസിനനുബന്ധിച്ചുള്ള ഫൗണ്ടേഷൻ വർക്ക് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. രണ്ട് ഭാഗത്തുമുള്ള കോൺക്രീറ്റ് വാളിന് വേണ്ടിയിട്ടുള്ള സ്റ്റീൽ ബൈൻഡിങ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ അപ്രോച്ച് റോഡിന് വേണ്ടിയിട്ട് മണ്ണിട്ട് ഉയർത്തുന്ന പ്രദേശങ്ങളിൽ കോൺക്രീറ്റ് വാളിന്റെ നിർമ്മാണം നടന്നിരിക്കുന്നു. ഈ അണ്ടർപാസ് കഴിഞ്ഞിട്ട് കണ്ടോ നിങ്ങൾ, ഇവിടെയും CULVERT വന്നിട്ടുണ്ട്. ഈ bypass കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് തൃശ്ശൂർ റീച്ചിലെ വാടാനപ്പള്ളി ബൈപ്പാസ് ആണ്. തൃശ്ശൂർ റീച്ചിലെ വാടാനപ്പള്ളി bypass ഏകദേശം ഇതേ രൂപത്തിലാണ് പോകുന്നത്. കാരണം ഇഷ്ടംപോലെ തെങ്ങും തോപ്പിൻ്റെ ഇടയിൽ കൂടെയാണ് വാടാനപ്പള്ളി bypass കവർ ചെയ്ത് പോകുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള സ്ഥലങ്ങൾ പ്രകൃതിരമണീയമായ സ്ഥലങ്ങളാണിത്. അപ്പോൾ ഇതിൻ്റെ കാഴ്ചകൾ കണ്ടിട്ടായിരിക്കും നമ്മൾ ഇനി ദേശീയപാത 66-ൽ കൂടെ യാത്ര ചെയ്യുക. അപ്പോൾ അതുപോലെ തന്നെ ഈ സ്ഥലങ്ങളിലൊക്കെ ചെറിയ റെസ്റ്റ് ഏരിയകൾ വന്നു കഴിഞ്ഞാൽ കുറച്ചും കൂടി നന്നാകും. ഇപ്പം നമ്മൾ ഏകദേശം 3.8 കിലോമീറ്റർ വരുന്ന ഈ ബൈപ്പാസിൽ ഇപ്പം തന്നെ 3 അണ്ടർപാസുകൾ നമ്മൾ കണ്ടു. ഇതേമാതിരി തന്നെയാണ് വാടാനപ്പള്ളി ബൈപ്പാസിലും വന്നിരിക്കുന്നത് കേട്ടോ. ഓരോ ചെറിയ റോഡ് ക്രോസ് ചെയ്യണ സ്ഥലത്തും അണ്ടർപാസ് വന്നിട്ടുണ്ട്. പക്ഷേ ചില ബൈപ്പാസുകളിൽ ഇതുപോലെ അണ്ടർപാസുകൾ അനുവദിച്ച് കൊടുത്തിട്ടുമില്ല. ഇനി ഒരടുത്തതായിട്ട് ഒരു അണ്ടർപാസും പാലം കൂടി ഒരുമിച്ച് വന്നിരിക്കുകയാണ്. അതെവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പെരുമ്പാപ്പുഴയുണ്ട്, അതിന് കുറുകെയാണ് പാലം വന്നിരിക്കുന്നത്. ആ പാലത്തിനോട് ചേർന്നിട്ട് തന്നെയാണ് അണ്ടർപാസിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. ഇവിടെയാണ് തണൽ എക്കോ പാർക്ക് വന്നിരിക്കുന്നത് കേട്ടോ. അതിനോടനുബന്ധിച്ചുള്ള അണ്ടർപാസാണിത്. ഇതിൽ കൂടെ റോഡ് കടന്നു പോകുന്നുണ്ട്. ഇവിടെ ചെറിയൊരു പാലമൊക്കെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി സ്ഥലമാണിത്. അതാ ഞാൻ പറഞ്ഞത്, ഈ ഭാഗത്ത് ഒരു പാർക്ക് ഏരിയ വന്നിരുന്നെങ്കിൽ ദീർഘദൂര യാത്രക്കാർക്ക് ഇവിടെ റെസ്റ്റ് ചെയ്ത് പോകാനും അതുപോലെ തന്നെ നല്ലൊരു കാഴ്ചകൾ കണ്ട് യാത്ര തുടരാൻ സാധിക്കുന്നതാണ്. കണ്ടോ നിങ്ങൾ എത്ര മനോഹരമായ സ്ഥലമാണെന്നുള്ളത്. അപ്പൊ ഇവിടെ വന്ന പാലത്തിനോടനുബന്ധിച്ചിട്ട് ഒരു അണ്ടർപാസ്. അപ്പൊ ഈ അണ്ടർപാസിനോടനുബന്ധിച്ച് മണ്ണിട്ട് ഉയർത്തുന്ന പ്രദേശത്തിന്റെ താഴത്തു കൂടെ ഒരു കൾവേർട്ടും കടന്നു പോകുന്നുണ്ട് ഇവിടെ. എന്തായാലും കൾവേർട്ടിനൊന്നും ക്ഷാമം വരുത്തിച്ചിട്ടില്ല കേട്ടോ. അപ്പൊ ഈ അണ്ടർപാസും അതുപോലെ തന്നെ ഈ പാലും വന്ന സ്ഥലത്ത് പാലത്തിന്റെ മുകൾ ഭാഗത്ത് പൂർണ്ണമായിട്ട് കാസ്റ്റിംഗ് കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. അവിടെയൊക്കെ ഇനി സ്റ്റീൽ ബൈൻഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണ് ക്രാഷ് ബാരറിന് വേണ്ടിയിട്ട്. പിന്നീട് ഇവിടെ നിന്നാണ് ഇനി മണ്ണിട്ട് ഉയർത്തി പോകാനുള്ള പ്രദേശം. അപ്പൊ ഈ ഭാഗത്തൊക്കെ കുറച്ചൊന്ന് സ്ലോ ആണ് വർക്ക്. പക്ഷേ ബാക്കിയുള്ള സ്ഥലം അണ്ടർപാസിന്റെയും പാലങ്ങളുടെയും പണികളൊക്കെ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ നമ്മൾ നേരത്തെ കണ്ടല്ലോ റോഡിന്റെ പണികൾ ഏകദേശം അവസാന ഘട്ടത്തിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതുപോലുള്ള ബൈപ്പാസുകൾ കടന്നു പോകുന്ന സ്ഥലങ്ങളുണ്ട്, ചതുപ്പ് നിലങ്ങളൊക്കെ. അപ്പോൾ ഇവിടെയൊക്കെ മഴ വരുന്ന സമയത്താണ് പണികൾ വളരെയധികം സ്ലോ ആകുന്നത്. അപ്പോൾ ഇതാണ് പാലത്തിനോടനുബന്ധിച്ച് വന്ന അണ്ടർപാസ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നൊക്കെ ഫുള്ളായിട്ട് മണ്ണിട്ടാണ് പോകാനുള്ള പ്രദേശം. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ ക്ലിയർ ആക്കും കേട്ടോ. ഈ മണ്ണൊക്കെ മാറ്റിയിട്ട് പിന്നീട് വെള്ളത്തിന്റെ ഒഴുക്ക് തടസ്സമില്ലാത്ത രീതിയിലാക്കും. അത് കഴിഞ്ഞിട്ട് പിന്നീട് വർക്കുകൾ ഇനി നടക്കാനുണ്ട്. ഇവിടെയൊക്കെ കണ്ട നിങ്ങൾ കൾവേർട്ടിന്റെ നിർമ്മാണങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ റോഡ് നിലവിലെ റോഡ് ഭൂമിനേക്കാളും കുറച്ചും കൂടി ഒന്ന് ഉയർന്നിട്ടാണ് കടന്നു പോകുക കേട്ടോ. ഞാൻ ഫസ്റ്റ് ഈ ഭാഗത്ത് വരുന്ന സമയത്തുണ്ടല്ലോ ഇവിടെയൊക്കെ ലെവലാക്കിയിട്ടുണ്ടായിരുന്നു ഇവര്. പിന്നീട് ഇവരെ സൈറ്റിലേക്ക് വാഹനങ്ങൾ പോകുന്ന സമയത്താണ് ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് കേട്ടോ. പിന്നെയും ഇവർ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്കും മഴ വരും. കണ്ടോ നിങ്ങൾ, ഇപ്പം ഏകദേശം ചെറുതായിട്ട് മഴയൊക്കെ ഉള്ള സമയമാണ്. അപ്പോൾ ഇവിടെ വെള്ളക്കെട്ടൊക്കെ ഉണ്ട്.
അതുപോലത്തെ CULVERT ഫുള്ളായിട്ട് ഡ്രൈനേജുമായിട്ട് ജോയിൻ ചെയ്തിട്ടുണ്ട്. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് അപ്രോച്ച് റോഡിന് വേണ്ടി മണ്ണിട്ട് ഉയർത്തി പോകാനുള്ള പ്രദേശമാണ്. അപ്പോൾ ലാസ്റ്റ് പയ്യന്നൂർ ബൈപ്പാസിൻ്റെ അവസാനമായ എടാട്ടാണ് ഒരു അണ്ടർപാസ് വന്നിരിക്കുന്നത്. പീറും പീർ ക്യാപ്പുമാണ് ഇവിടെ. അതിൻ്റെ മുകൾ ഭാഗത്ത് പൂർണ്ണമായിട്ട് കാസ്റ്റിംഗ് കഴിഞ്ഞിരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഇങ്ങനെ ക്രോസ് ചെയ്ത് പോകുന്ന നിലവിലെ ദേശീയപാതയാണ്. പിന്നീട് മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങളൊക്കെ നടന്നിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അപ്രോച്ച് റോഡ് വന്ന് അവസാനിക്കുന്ന സ്ഥലം കഴിഞ്ഞിട്ട് പിന്നീട് 6 വരി പാതയുടെ വീതിയുള്ള ടാറിങ് പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിൻ്റെ പണികൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ കണ്ടോ നിങ്ങൾ, പയ്യന്നൂർ ടൗൺ പൂർണ്ണമായി ഒഴിവാക്കിയിട്ടാണ് ഈ bypass കടന്നു വരുന്നത് കേട്ടോ. അപ്പം ഇനി തിരക്കുകളില്ലാതെ നമുക്ക് ബൈപ്പാസിൻ്റെ പണികൾ പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ പയ്യന്നൂർ ടൗൺ ടച്ച് ചെയ്യാതെ യാത്ര ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് പെരുമ്പ പുഴയ്ക്ക് കുറുകെയുള്ള പാലട്ടോ. ഈ ജംഗ്ഷനിലൊക്കെ അത്യാവശ്യം നല്ല തിരക്ക് തന്നെയാണ്. ഈ പാലം എത്തുന്നതിന് മുൻപായിട്ടുള്ള ജംഗ്ഷനിലൊക്കെ ഉണ്ട്, നല്ല തിരക്ക് തന്നെയാണ് വരുന്നത്. എന്നാലും വളരെ മനോഹരമായ ഒരു സ്ഥലം കേട്ടോ ഈ പെരുമ്പ ഭാഗങ്ങൾ കാണാൻ വേണ്ടിയിട്ട്. കണ്ടോ നിങ്ങൾ, രണ്ട് ഭാഗത്തും പച്ചപ്പും അതുപോലെ തന്നെ ഇപ്പം തന്നെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും എത്രത്തോളം തിരക്ക് ഈ ഭാഗത്തൊക്കെ ഉണ്ട് എന്നുള്ള ഏകദേശം നോക്കിയാൽ നിങ്ങൾ ടൗണിലേക്ക് പോകുന്ന റോഡാട്ടോ, അവിടെയൊക്കെ നല്ല തിരക്ക് തന്നെയാണ്. അപ്പോൾ ഈ പെരുമ്പ പാലത്തിൻ്റെ കുറച്ച് അപ്പുറത്തായിട്ടാണ് ഇതിന് ഏകദേശം ഇതിനോട് പാരലായിട്ട് തന്നെയാണ് നമ്മൾ പുതിയതായിട്ട് നിർമ്മിക്കുന്ന ആറുവരിപ്പാതയുടെ പാലം വന്നിരിക്കുന്നത്. എന്തായാലും അടുത്ത പ്രാവശ്യം വരുന്നതോട് കൂടിയിട്ട് നമ്മളെ ഈ പയ്യന്നൂർ ബൈപ്പാസിൻ്റെ പണികൾ ഏകദേശം പൂർത്തിയാവും നമുക്ക് കരുതാം. കാരണം 2025 അവസാനത്തോട് കൂടിയിട്ട് ദേശീയപാത 66 പൂർണ്ണമായിട്ട് ഗതാഗതത്തിന് തുറന്നു കൊടുക്കാനാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത 66-ല് പയ്യന്നൂർ ബൈപ്പാസിന്റെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയ പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.